Meri Meri Maula. Hello guys. Hi, hello. Shaheer, Anas Kalady, hello, hi Anas. ആ, ഹലോ അനസ്. ആ, മനസ്സിലായി. ചുമ്മാ ഒന്ന് ലൈവ് വന്ന് നോക്കിയതാ. എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ അനസേ? ഫുഡുണ്ട്, വന്നോ. എന്താ ഉള്ളത് വെച്ചാൽ റൊട്ടി ഉണ്ട്, പിന്നെ ഉള്ളത് കടല. എങ്ങനെ വരും? How you coming here? നൈറ്റിൽ ഫുഡ് സ്പെഷ്യലായിട്ടൊന്നുമില്ല അനസ്. വെള്ളക്കടല, വെള്ളക്കടല കുക്ക് ചെയ്ത് വരുന്ന വെള്ളക്കടലല്ലേ, അതൊന്ന് ഉള്ളിയൊക്കെ വാട്ടി കുറച്ച് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് ഉഷാറാക്കി ഞങ്ങൾ അഞ്ചാറാൾ കഴിച്ചു. ഇനി കുറച്ചും കൂടി ഉണ്ട്, വേറെ ഒന്നുമില്ല. ഞാൻ ഏ ഉം.
പെരു അടുത്തകൾ ആരൊക്കെ ഉണ്ട് ഇവിടെ? കമോൺ ഗൈസ്, എല്ലാവരും വരും, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, പരിചയപ്പെടാം, കഥകൾ പറയാം, കവിത പറയാൻ അല്ല പാടാൻ പറയരുത്, അറിയില്ല. എന്തെങ്കിലും കമൻറ്റും കാര്യമൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിലേ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളൂ, അറിയണമെങ്കിൽ പറയാലോ. എവിടെ എന്താ പാട് എന്നൊക്കെ ചോദിച്ചാൽ മതിയല്ലോ ഗൈസ്, അല്ലേ? ലൈക്ക് അടിക്കട്ടോ, ഒന്ന് ലൈക്ക് അടിച്ച് ഉഷാറാക്കി. ഇന്ന് ഷെയ്ക്കിന് ഫുഡില്ലേ? ഉണ്ടായിരുന്നു, ഉച്ചക്ക് ഫിഷ് ഐറ്റംസ് ആയിരുന്നു. അതായത് നമ്മുടെ അമൂറ്, മജ്ബൂസ്, ഷേരി, കറി, ഷാഫി, മഗ്ലായി, അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു. വൈറ്റ് റൈസ്, അങ്ങനെയൊക്കെയാണ് പോകുന്നു. എന്താണ് വരട്ടെ ഗൈസ്, എല്ലാവരും വരി, ചോദിക്കൂ ഗൈസ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുക. നിങ്ങളോട് റിക്വസ്റ്റാണിത്. അത് നിങ്ങളാരും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കരുത്. വളർന്നു വരുന്ന ഒരു യൂട്യൂബറെ പ്രോത്സാഹിപ്പിച്ച് വിജയിപ്പിച്ച് തരിക ഗൈസ്. പരിശ്രമിക്കൂ, വിജയിക്കൂ എന്നല്ലേ നമ്മൾ അറിയുന്ന മാതിരി. Badaruddin Maliyakkal, thank you. Hello Badaru, hi. ആ ബദറു, എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ ബദറു? നീ വരി വരി, വേറെ ആരൊക്കെയല്ലേ? പിന്നെ ഇപ്പോൾ ഇവിടെ ദുബായിലാണ്, അല്ലിസൈൽ. ഇന്നലെ സൗദിയിലായിരുന്നു, ഈ നേരത്ത് സൗദിയിലായിരുന്നു ഇന്നലെ. ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് അവിടുന്ന് പോന്നു. ഇവിടെ വെളുപ്പിന് 3:30 മണിക്കെത്തി. ഇനി 2 ദിവസം കഴിഞ്ഞാൽ ഖത്തർ പോകണം.
ഒരു രസമല്ലേ? സൗണ്ടൊക്കെ പറ്റ പോയിന്ന് ഇപ്പോൾ തിരിച്ചു വന്നതാ. ചുമ, ഇപ്പോഴത്തെ കാലാവസ്ഥ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് കറക്കം ആണല്ലേന്ന്. അതെ അതെ, അവസരം കിട്ടുമ്പോൾ കറങ്ങാം. അല്ലാതെ നമുക്കിപ്പോൾ ടിക്കറ്റ് എടുത്തുങ്ങാണ്ട് സൗദിയും ഖത്തറും കാണാൻ പോകാനൊന്നും ഇപ്പോൾ നമുക്ക് നടക്കൂല. അപ്പോൾ ജോലിൻ്റെ ഭാഗമാണെങ്കിൽ കൂടെ അങ്ങനെ ഒന്ന് പോയി അവിടേക്കൊന്ന് കണ്ടു വരാൻ പറ്റുമല്ലോ. സൗദിയിൽ പോയി, ഖത്തറിൽ പോയി, അങ്ങനെ വീണ്ടും സൗദി പോയി, ഇനി വീണ്ടും ഖത്തറിൽ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ തന്നെയല്ലേ ഗൈസ്? പിന്നെന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? എവിടെ ഗൈസ്? വേറെ ആരെങ്കിലും ഉണ്ടോ? പുതിയ ഗസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിട്ട് നമുക്ക് സംസാരിക്കാം. ഓഹോ, ഹലോ ഗൈസ്, അപ്പം ഞാനൊരു പാട്ട് പാടാം. പാട്ട് ഇഷ്ടമുള്ളവരൊക്കെ വരും. ഞാൻ പാട്ട് പാടാൻ പോവാണ്. ഇഷ്ടമുള്ളവരൊക്കെ വന്ന് ലൈക്ക് അടിക്ക്. 25 ലൈക്ക് വന്നാൽ അപ്പോൾ നമ്മൾ ഒരു പാട്ട് പാടും. പിന്നെ 50 ലൈക്കായ തമിഴ് പാട്ട്, 75 ഹിന്ദി പാട്ട്, 100 ലൈക്ക് കിട്ടിയാൽ ഞാൻ മലയാളം അല്ല ഇംഗ്ലീഷ് പാടും. അപ്പോൾ എൻ്റെ പാട്ട് കേൾക്കാൻ താല്പര്യമുണ്ടോ? ലൈക്ക് അടിച്ചോളി. ലൈക്ക് അടിച്ചോല് വരികയാണ്. നല്ല അടിപൊളി പാട്ട് കേൾക്കാൻ താല്പര്യമുള്ളവർ വരി. ഞാൻ പാട്ട് കേൾക്കാൻ താല്പര്യമില്ല എഴുതിയിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാതിരിക്കരുത് കേട്ടോ. വേറെ എന്തൊക്കെയാണ്? ബദറുദ്ദീൻ എവിടെ? ബദറു, നീ എവിടെ സ്ഥലം? ഷഹീർ അനസ് കാലടി. ആ അനസേ പോയോ? വേറെ ആരൊക്കെ ഇവിടെ അല്ലേ? വേറെ ആൾക്കാർ വരുന്നുള്ളൂ അല്ലേ? എല്ലാവരും ജോലി തിരക്കൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ വരി. നമ്മൾ അർജൻറ്റ് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ തണുപ്പ് കുറവാണ് ദുബായിൽ. തണുപ്പ് അവിടെ ഇല്ലിച്ചാൽ അവിടെ കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പം നല്ല തണുപ്പുള്ള സ്ഥലം എവിടെ വെച്ചാൽ കമൻറ്റ് ചെയ്യും. സൗദിയിൽ തണുപ്പുണ്ട്.
വരൂ guys. Thank you, thank you for your like. അതൊരു വേറെ ലൈക്ക് അടിച്ച മനുഷ്യൻ ഒരു 24 ലൈക്കോ? Thank you. 27 like. അങ്ങനെ മറ്റേ ലൈക്ക് അടിക്ക് ലൈക്ക് അടിക്കുക. അപ്പോൾ 27 ലൈക്ക് അടിച്ചു. അപ്പോൾ വലിയ സന്തോഷം. 30. Thank you so much. 30 ലൈക്കായി. അപ്പോൾ ഞാൻ 25 ലൈക്കായ ഒരു പാട്ട് പാടുമെന്ന് പറഞ്ഞതാണ്. അത് ഞാൻ തെറ്റിക്കുന്നില്ല. ഏത് പാട്ട് പാടുക? ഒന്നര ഇവിടെ മലയാള പാട്ടല്ലേ? ഉമ്മാന്റെ കുട്ടിയെ എങ്ങട്ടാ പോണത്? പന്തളിച്ചാ പന്തളിച്ചാ, ഉമ്മാന്റെ കുട്ടി എങ്ങട്ടാ പോണത്? പന്തളിച്ചാ പന്തളിച്ചാ. ഈ പാട്ട് എങ്ങനെയുണ്ട്? ഇപ്പം 30 കമൻ്റ് ആയിട്ടുള്ളൂ, അല്ല ലൈക്ക് ആയിട്ടുള്ളൂ. 50 ആയാൽ വേറെ പാട്ട് പാടാം കേട്ടോ ഗൈസ്. 50 ലൈക്കായി കഴിഞ്ഞാൽ അടുത്ത പാട്ട് വരും. അപ്പോൾ അങ്ങനെയുണ്ട് ഗൈസ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒറ്റക്കാണ്, കൂട്ടുകാരൊന്നും ഇവിടെ ഇല്ല, ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. എന്ത് ചാൻസാണ് വേണ്ടത് പറയൂ അനസ്, എന്ത് ചാൻസാണ് വേണ്ടത്? നമുക്കൊണ്ട് കഴിയുന്ന എന്ത് ചാൻസ് നിങ്ങൾക്ക് ചെയ്തു തരും. എന്ത് ചാൻസാണ് വേണ്ടത് പറഞ്ഞോളൂ. ഒരുപാട് ആളുകൾക്ക് കഴിയുന്ന മാതിരിയൊക്കെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ചെയ്യാനുള്ള മനസ്സുമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വന്ന് കമൻറ്റ് പറഞ്ഞോളൂ. 55 കമൻറ്റായി. എന്താണ് എന്നെ കൊണ്ട് പാട്ട് പാടിച്ചിട്ടേ നിങ്ങളെ അടങ്ങുള്ളൂ അല്ലേ? ഞാൻ 50 കമൻറ്റായാൽ വീണ്ടും പാട്ട് പാടാനിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ നമ്മളെ ഷാഫി ഖാൻ്റെ ഒരു പാട്ട് പാടാം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരം അനുരാഗ സുന്ദരം അതിലുപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം കൗമാരലോകവീതിയിൽ. പിന്നെന്താ ഗൈസ്, പാട്ടൊക്കെ മറന്നു. ഇനി 75 അടുത്ത പാട്ട് പാടിട്ടോ. ലൈക്കിനനുസരിച്ചിട്ടാണ് പാട്ട്. ഓക്കെ, 75 ആയാൽ അടുത്ത പാട്ട് പാടാം.
പിന്നെ വേറെ ഏതാ, നമ്മുടെ ചാനലൊക്കെ നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് കണ്ടൊന്ന് പ്രോത്സാഹിപ്പിക്കും. നല്ല ഒട്ടകം ഉണ്ടാക്കണത്, ആട്, മറ്റേ എന്താ പറയുക, ഫിഷ് ഐറ്റംസ്, ചിക്കൻ്റെ ഐറ്റംസ്, അതേമാതിരി കാടൻ്റെ ഐറ്റംസ്, ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഫുഡ്സ് നമ്മളെ ചാനലിൽ ഇടലുണ്ട്. ഇനി ഇതൊക്കെ ഉണ്ടാക്കണ വീഡിയോസ് വേറെ വരും. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യും. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഗൈസ്, കുറച്ച് ഒരു അറിവിൻ്റെ ഒരു ചില പോരായ്മകളുണ്ട്. അത് നികത്തി നല്ല ക്ലാരിറ്റിയിൽ ഞാൻ നിങ്ങളെ കംപ്ലൈൻറ്റ് അമീൻ അഹദ് അല്ലേ, ഹലോ അമീൻ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ മിന്നിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിൻ്റേതായ ചില കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കമൻറ്റ് ഇപ്പോൾ ലൈക്ക് 59ആയി, 75 അടുത്ത പാട്ടുണ്ട്. അങ്ങനെ ഒരു മൈൽ സ്റ്റോണുകളായിട്ട് നമ്മളിങ്ങനെ പൂർത്തിയാക്കി കരുതിയിട്ടാണ്. ഓക്കെ, അപ്പോൾ 75 ലൈക്ക് വന്നാൽ ഉടനെ അടുത്ത പാട്ട് പാടും. ആശല്ല, വ്യൂവേഴ്സ് 59, അങ്ങനെ പോരട്ടെ ഗൈസ്. അപ്പോൾ അമീൻ അഹദ് ഹലോ 60ആയി. അപ്പോൾ 75 ലൈക്കായി കഴിഞ്ഞാൽ അടുത്ത പാട്ട്. നമ്മൾ 84ഓ, പക്ഷെ എന്താണ് എന്നതാ ഞാൻ പാടിത്തരാലോ. ഏതാ പാടുക? ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾ. ഗൈസ് സോറി ഗൈസ്, ഈ പാട്ട് മുഴുവനായിട്ട് അറിയില്ല. വേറെ പാട്ട് പാടിത്തരാം അതിന് പകരം. ഏത് പാടും? സോറി ഗൈസ്, നിങ്ങളെങ്ങനെ കാത്തിരിപ്പിക്കുന്നതിൽ എനിക്ക് സോറി, ഞാൻ ആലോചിക്കുകയാണ്. ഒരുപാട് പാട്ടൊന്നും നമുക്കറിയില്ല, കുറച്ച് പാട്ടുകളാണ്. യെസ് കമ്മിങ്
ഇപ്പൊ നടക്കേണ്ട ലൈവ് മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കാണ്.
ഉണ്ടോ?
ആ.
മാഷാ, ലൈവ് അവിടെ ആകെ വൈറലായോ?
ആ, ഇപ്പൊ മൊത്തത്തില് നിങ്ങളിപ്പോ നടത്തിക്കൊണ്ടിരിക്കണല്ലേ? ആ.
ആ അതെ, ലൈവ് മിന്നിക്കൂടുന്നാ പറയണത് ഗൈസ്. ലൈവ് ഇപ്പം മിന്നിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയണേ. നമ്മളെ സുഹൃത്തുക്കൾ വന്നിട്ട് പറയുന്നുണ്ട് ലൈവ് മിന്നിയാണ്. ഓക്കെ, ഞാൻ 75-ലൊരു പാട്ട് പാടാറുണ്ട്. ഇപ്പോൾ 87ആയി, 100 ആയി കഴിഞ്ഞാൽ അടുത്ത പാട്ടുമുണ്ട്. അപ്പോൾ അത് രണ്ട് പാട്ട് ആലോചിക്കണം.
ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ട് തൊട്ടനുള്ളിലുള്ള പാട്ട്. ആ പാട്ടല്ലേ? സോറി, എനിക്ക് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ട്. സോറി കേട്ടോ. വേറൊരു പാട്ടുണ്ട്. ഒരു മാപ്പിള പാട്ടായിക്കോട്ടെ അല്ലേ? മമ്പൂറപ്പൂ മകാമിലെ മൗലാദ വേണവാതിലെ ഇമ്പപ്പൂവായ കുത്തുബോലി സയ്യിദാല വിറളിയല്ല മമ്പൂറപ്പൂ മകാമിലെ മൗലാദ വേണവാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലി സയ്യിദാല വിറളിയല്ല. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചോളി. 100 ആയ അടുത്ത പാട്ട്. ഓക്കെ, പോവാനായോ?
എത്ര? 65ആയില്ലേ?
റഫീഖ് ബോയ് നാട്ടിലേക്ക് പോകണോ?
65, 65ആയില്ലേ? ആ, ഞാൻ പോകുന്നു.
എത്ര മണിക്ക് ഇവിടുന്ന് പോകും?
ഞാൻ അപ്പം പോകും.
ഗൈസ്, എൻ്റെ ഫ്രണ്ട് റഫീഖ് ഉണ്ട് ഇവിടെ. റഫീഖ് നാട്ടിലേക്ക് പോവാണ് ലീവിന്. അപ്പോൾ എല്ലാവരും റഫീഖിൻ്റെ യാത്രയൊക്കെ ഉഷാറാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
അങ്ങനെ ചെയ്യാം.
നമ്മുടെ KL53 ഫാമിലിൻ്റെ വിലമതിക്കാനാകാത്ത ഒരംഗമാണ്. വളരെ സൂപ്പർ സപ്പോർട്ട് തരുന്ന ആളാണ് നമ്മൾ റഫീഖ്. അപ്പോൾ എല്ലാവരും റഫീഖിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഓക്കെ, പ്രാർത്ഥിക്കുക. കണ്ണാണ് ചങ്കാണ് കണ്ണിലുണ്ണിയാണ് റഫീഖ്. ഓക്കെ, അപ്പോൾ 100 ലൈക്കായ അടുത്ത പാട്ടുണ്ട് ഗൈസ്. പോനായോ?
ഓ, ഞാൻ കുറച്ച് ഇപ്പോൾ പോകും.
അതാ വരുന്നത് വരുന്നത്.
അവിടെ പോയി. ആ,
പര പര പര. ഒക്കെ റെഡിയല്ലേ? സെറ്റല്ലേ?
ഓക്കെ.
ഓക്കെ, ഇതാ വരുന്നത് വരുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഇത്രയും കട്ട സപ്പോർട്ട് ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ എന്നും നിങ്ങളോട് കടപ്പെട്ടവനായിരിക്കും. എൻ്റെ സ്നേഹം വാരി വിതറിക്കൊണ്ട് ഈ സന്തോഷ നിമിഷത്തിൽ എൻ്റെ ഈ ലൈവ് ഞാൻ നിങ്ങളുടെ സമ്മതത്തോടെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Bye bye, see you, good night. എങ്ങനെ കട്ടാക്കുക ഗൈസ്? നോക്കട്ടെ, പഠിക്കട്ടെ. Okay, yes, I will stop streaming. Bye bye.